ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ കർത്താവ് ചില തിരുത്തലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നുണ്ട്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിലൂടെ, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ. പിശാചും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. മൂഢനായ മനുഷ്യ, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണെന്ന് നിനക്ക് തെളിയിച്ചു തരേണ്ട ആവശ്യമുണ്ടോ? പ്രവൃത്തിയില്ലാതെ വിശ്വാസം മാത്രം ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തികളെ നോക്കി തിരുവചനം വിളിക്കുന്ന പേരെന്താ? മൂഢ, വിഡ്ഢി. നിനക്കറിയാമോ നിനക്കെന്തിനാ വചനം തന്നെ ദൈവം? ആ വചനം ജീവിക്കാനാ. എന്നിട്ട് ഇത്ര കാലം വചനം കേട്ട നിന്റെ ജീവിതത്തില് എന്ത് തിരുത്തല് നീ വരുത്തി? ജീവിതത്തിന്റെ ശൈലികളിൽ എന്തെങ്കിലും വ്യത്യാസം വന്നോ? നീ മുറുകെ പിടിച്ചിരിക്കുന്ന മൂല്യങ്ങളിൽ നിന്ന് ഒരടിയെങ്കിലും നീ മാറിച്ചവിട്ടിയോ? ഈ ലോകത്തിന്റെ കാഴ്ചപ്പാടുകളാണോ ഇപ്പോഴും നിന്റെ കാഴ്ചപ്പാടുകള്? തിരുത്തപ്പെടേണ്ട മേഖലകളില്ലേ? വചനം പ്രസംഗിക്കാൻ എളുപ്പമാണ്, വചനം ജീവിക്കേണ്ട അവസ്ഥകൾ വരുമ്പോ ക്ഷമിക്കേണ്ട അല്ലേ? നമ്മളിങ്ങനെ പറയും, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്കെതിരെ ഒരാൾ പാര വെച്ച് എൻ്റെ ജീവിതം തകർത്തിരിക്കുന്ന ഒരു സമയത്ത് അവരെന്നെ നേർക്ക് നേരെ വന്നാ ഞാൻ സ്നേഹത്തോടെ ചിരിച്ചു കാണിക്കുവോ? എളുപ്പമല്ല. അവർക്ക് വേണ്ടി ക്ഷമിച്ച് പ്രാർത്ഥിക്കുവോ? പക്ഷെ ഈ വചനം ഞാൻ കേട്ടിട്ടുണ്ട്, ഈ വചനം ഞാൻ ജീവിച്ചില്ല. അപ്പൊ ഇത് ഈ കേട്ട വചനം ഒന്നെങ്കിൽ നമുക്ക് രക്ഷയ്ക്കും, അല്ലെങ്കിൽ നമുക്ക് ശിക്ഷയ്ക്കും കാരണമാവും. അങ്ങനെ ഇന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും നാൾ ഞാൻ കേട്ട വചനം എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവോ, നിത്യശിക്ഷയ്ക്ക് അർഹരാക്കി തീർക്കോ? വചനം നിന്നെ കേൾപ്പിക്കുന്നത് എന്തിനാ? ഈ വചനം അനുസരിച്ച് നിന്റെ ജീവിതം ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ വചനം കേട്ട ഞാൻ എന്ത് സ്റ്റെപ്പ് എടുത്തു എന്നുള്ളത് ശ്രദ്ധിക്കണം. ചിലരുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ ഭയങ്കര പ്രാർത്ഥനക്കാരാണ്, കുറേ പ്രാർത്ഥിക്കും, പ്രാർത്ഥന മാതിരി പ്രാർത്ഥന കഴിഞ്ഞ് കുടുംബത്തിൽ വരാണ്, പ്രയർ ഗ്രൂപ്പ് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ സകലതും ഡിസോർഡറായിട്ട് കിടക്കാണ്. ചായ ഉണ്ടാക്കി വെച്ചിട്ടില്ല, തുണികൾ അലക്കിയിട്ടില്ല, ഭാര്യയ്ക്ക് തലവേദനയായിട്ട് കിടക്കുക. ഉടനെ തന്നെ ഇവിടെ നിനക്കെന്താർന്ന പരിപാടി? എനിക്കുണ്ട് എൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ, പക്ഷെ ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ മറന്നിട്ടൊന്നുമല്ല. ഒരിക്കലും കിടക്കാറില്ലാത്ത ചേച്ചിയാണ്, പക്ഷെ അതിന് വയ്യാണ്ടായി എന്ത് ചെയ്യാൻ പറ്റും? പ്രാർത്ഥന കഴിഞ്ഞ് വന്ന ഒരു ദൈവ പൈതലിന്റെ തോന്നിവാസ ജീവിതം. പ്രിയ സഹോദരങ്ങളെ, ചുറ്റുമുള്ളവർ നിന്ന് ചിരിക്കും. ഇത്ര നാളും പ്രാർത്ഥി ഇത്രയും നേരം ഇരുന്ന് പള്ളി പോയി ദിവ്യകാരുണ്യ സന്നിധിയിൽ ആരാധിച്ചിട്ട് വന്നതാ, പരിശുദ്ധ കുർബാന അർപ്പിച്ച് നാവ് നീട്ടി വിശുദ്ധ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി ഈശോനെ അങ്ങോട്ട് ഹൃദയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കും വന്ന് കുടുംബത്തിലെ തെറിയും ബഹളവും മേളവും.
നല്ല ശീലമുണ്ടല്ലേ ക്രിസ്ത്യാനി, നിനക്കെതിരെ കർത്താവിനൊന്ന് പറയാനുണ്ട്. ഈ പോക്ക് പോയാലുണ്ടല്ലോ അധികം വൈകില്ല കർത്താവിന്റെ ശിക്ഷാവിധി ഏറ്റുവാങ്ങാൻ. പുഴു ചാകാത്തതും തീ കെടാത്തതുമായ നരാഗ്നിയിലേക്ക് പോണോ, അതോ കർത്താവിനോടൊത്ത് നിത്യാനന്ദം അനുഭവിക്കണോ? ഡിസിഷൻ നിന്റെ കയ്യിലാ. സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോ. ജീവനും മരണവും നിന്റെ മുമ്പിൽ വെച്ചേക്കാണ്. ഇത്രയും കാലം നമ്മളിങ്ങനെയൊക്കെ നടന്നു. പിശാചിനും അറിയാം ദൈവം ദൈവമാണ് ഏകസത്യ ദൈവം എന്ന് പിശാചിന് നന്നായിട്ടറിയാം. അവരും അത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈശോ എവിടെയൊക്കെ പ്രസംഗിക്കാൻ ചെന്നോ അവിടെയൊക്കെ അവർ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ദേ നീ വന്നിരിക്കുന്നത് നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. ഉറക്കവർ വിളിച്ചു പറയും. പക്ഷെ ഒറ്റ കാര്യമുണ്ട്, ദേ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കണം. കർത്താവ് അവരെ ശാസിക്കും എന്നവർക്കറിയാം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട ചില മേഖലകളെ തമ്പുരാൻ കാണിച്ചു തരുമ്പോൾ തിരുത്താൻ റെഡിയാവും. നമ്മൾ വെറുതെ ഇങ്ങനെ കപടഭക്തിയല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. കപടഭക്തിയും വ്യർത്ഥ ജീവിതവും വ്യർത്ഥ ഭാഷണവും നമ്മളിന്ന് മാറട്ടെ. അധരങ്ങൾ കൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും ഹൃദയം ദൈവത്തിൽ നിന്ന് ഒരു പതിനായിരം മൈൽ അകല അകലത്തിലാകുന്ന വിശ്വാസം വിശ്വാസമല്ല. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് തിരുത്താം. നാം ചെല്ലുന്ന ഒരു കുഞ്ഞു പ്രാർത്ഥനയാണെങ്കിൽ പോലും ഹൃദയം ചേർത്ത് വെക്കാം. നമുക്ക് നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിൽ ചൈതന്യം നഷ്ടപ്പെടാതെ ഭക്തിയോടെ ശ്രദ്ധയോടെ തല്ലുപിടുത്തമില്ലാതെ ഒറ്റ മനസ്സോടെ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഒരുമിച്ച് ഭക്ഷിക്കാനും ഒരുമിച്ച് പങ്കുവയ്ക്കാനും അങ്ങനെ ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ പാരമ്പര്യം നമ്മുടെ ഈ കാലഘട്ടത്തിലും വെച്ചു പുലർത്താനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.